കഴിഞ്ഞ ദിവസം വേടന്റെ കോന്നിയിലെ പരിപാടിയിൽ KU Jenish കുമാറിന്റെ ഒരു ഇടപെടൽ ദൃശ്യം പുറത്തു വന്നിരുന്നു. വേടന്റെ പരിപാടികൾ പലയിടങ്ങളിലും ക്രമസമാധാന പ്രശ്നമായി മാറിയിട്ടുണ്ട്. ആ നിലയ്ക്ക് വളരെ കൃത്യമായി, ആസൂത്രിതമായി, ചിട്ടയായിട്ടുള്ള ഇടപെടലിലൂടെയാണ് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ആ ഷോ അവസാനിപ്പിച്ചത്. ആ സന്ദർഭത്തിലാണ് ചിലർ ആരാധന മൂത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്, അത് അപകടത്തിലേക്ക് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ MLA തന്നെ കക്കോടി ഉടുത്ത് രംഗത്തിറങ്ങി ഒരാൾക്ക് കൊടുത്ത മുന്നറിയിപ്പുണ്ട്. ചിലയിടങ്ങളിൽ ജനപ്രതിനിധികളുടെ ശബ്ദം ഇത്രയും പരുഷമാകേണ്ടതുണ്ട്. കാര്യം പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉത്തരവാദിത്തം പറയേണ്ടത് ജനപ്രതിനിധികളാണ്, ആ പരിപാടിക്ക് നേതൃത്വം കൊടുത്തവരാണ്.